ചിലപ്പോൾ ചില കാഴ്ചകൾ പഴയ ഓർമ്മകളിലേക്ക് നമ്മളെ കൊണ്ടുപോകാറില്ലേ? എനിക്കങ്ങനെയാണ്. നിങ്ങളെയോ? ക്രോട്ടൺ ചെടികൾ കാണുമ്പോൾ പണ്ട് ഞാൻ താമസിച്ചിരുന്ന ഒരു വലിയ വീടിൻ്റെ ഓർമ്മകൾ മനസ്സിലേക്ക് ഓടിയെത്തും. വലിയ പറമ്പും വലിയൊരു വീടും കുറേ മരങ്ങളും രണ്ട് വലിയ കുളങ്ങളും കിണറും പശുത്തൊഴുത്തും എല്ലാമുള്ള എൻ്റെ അമ്മയുടെ വീട്. അന്നവിടെ ഉണ്ടായിരുന്നവരിൽ പലരും കാലയവനികയ്ക്കുള്ളിലേക്ക് മറഞ്ഞു പോയിരിക്കുന്നു. ആ വീട്ടിൽ താമസിച്ചാണ് ഞാൻ ചെറിയ ക്ലാസ്സിലായിരുന്നപ്പോൾ സ്കൂളിൽ പോയിരുന്നത്. മാവ്, പേര, ചാമ്പ, കാരമരം, പ്ലാവ് എന്നിങ്ങനെ പറമ്പിലേക്ക് ഇറങ്ങിയാൽ സ്വാദോടെ കഴിക്കാൻ പഴങ്ങൾ ധാരാളമുണ്ടായിരുന്നു. മഞ്ഞ ഇതളുകളുള്ള മൈസൂർ ചെമ്പകം പറിക്കാൻ തടി ഗോവേണി കയറി മുകളിൽ ചെന്ന് വലിയ മച്ച് കടന്ന് കിളിവാതിൽ പോലുള്ള വാതിൽ കടന്ന് ടെറസിലേക്കിറങ്ങണം. ആ ടെറസും ആ വാതിലുമെല്ലാം ഒരു കാൽപ്പനിക സൗന്ദര്യമായി മനസ്സിൽ എപ്പോഴും നിറയാറുണ്ട്. ചെരുപ്പിടാതെ പുറത്തിറങ്ങിയാൽ ഉടൻ എവിടെ നിന്നറിയാത്ത ഒരു ശബ്ദം മുഴങ്ങും, അനിമോൾ എന്ന്. വേഗം തന്നെ ഓടി പുറകിലെ വരാന്തയിൽ അലക്ഷ്യമായി ഇട്ടിരിക്കുന്ന ചെരുപ്പ് ധരിക്കും. പടിഞ്ഞാറെ വരാന്തയിൽ ചാരുകസേരയിൽ ആര്യവേപ്പിലകളെ തഴുകിയെത്തുന്ന കാറ്റിൻ്റെ തലോടലിൽ കണ്ണടച്ച് കിടക്കുന്ന വല്യച്ഛൻ. അമ്മയുടെ അച്ഛനെ ഞാൻ അങ്ങനെയാണ് വിളിക്കാറുള്ളത്. അന്ന് ആ വീട്ടിലുള്ള കുഞ്ഞമ്മമാരിലൊരാൾ ഹോസ്റ്റലിൽ നിന്ന് വല്ലപ്പോഴുമേ വരാറുള്ളൂ. ആ കുഞ്ഞമ്മ വരുമ്പോൾ എന്നും കൂടെയുള്ള കുഞ്ഞമ്മയെ അവഗണിക്കുന്നു അവഗണിക്കുമായിരുന്നു. അതെല്ലാം തമാശയായി ഇന്നും ഞങ്ങൾ പറയാറുണ്ട്. പിച്ചകപ്പൂവിൻ്റെ സുഗന്ധം പരത്തുന്ന പിന്നാമ്പുറമുറ്റം, വലിയ തുമ്പികൾ വട്ടമിട്ട് പറക്കുന്ന കിഴക്കുവശത്തെ കിണർ, പടിഞ്ഞാറെ വരാന്തയിലേക്ക് തുറക്കുന്ന മുറിയിൽ എന്നും വലിയച്ഛനുണ്ടാകുമെന്ന് ഞാൻ കരുതിയിരുന്നു. ചെരുപ്പിടാതെ പുറത്തിറങ്ങുമ്പോൾ അനിമോളെന്ന് അച്ചടി ഭാഷയിൽ വിളിക്കാൻ വലിയമ്മാവൻ കിഴക്കേ മുറിയിലുണ്ടാകുമെന്നും ചിന്തിച്ചിരുന്ന കുട്ടിക്കാലം. എല്ലാം വളരെ പെട്ടെന്നാണ് മറഞ്ഞുപോയത്. എന്നാലും ഒന്ന് കണ്ണടച്ചാൽ എനിക്കവിടേക്ക് ഓടിയെത്താം. വല്യച്ഛനും വല്യമ്മച്ചിയും അമ്മാവന്മാരും കുഞ്ഞമ്മമാരും അടുക്കളയിലെ ജോലിക്കാരും എല്ലാം ഉണ്ടായിരുന്ന ആ വലിയ വീട്ടിലേക്ക്. കാലത്തിന് മായ്ച്ചു കളയാൻ പറ്റാത്ത വിധം എൻ്റെ മനസ്സിലെ മണിച്ചപ്പിൽ ഞാൻ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന നിധിയാണത്. എനിക്ക് ജീവിതത്തിൽ കിട്ടിയ ധന്യത.